അടുത്ത കാലത്തായി വീട്ടിലെ പ്രസവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് ജീവനെ അപകടത്തിലാക്കുന്നതെന്ന മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് പല പ്രാവശ്യം നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇവയൊന്നും ആരും ഗൗനിക്കുന്നില്ല എന്നതാണ് നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യം. ഇത്തരം മുന്നറിയിപ്പിന് വില കൊടുക്കാതെ ഒരു ജീവൻ കൂടി പൊലിഞ്ഞുവെന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നത്. ചട്ടിപ്പറമ്പിൽ വീട്ടിൽ പ്രസവിച്ച സ്ത്രീ ദാരുണമായി മരിച്ചിരിക്കുകയാണ്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നതിന് ഇവരുടെ ഭർത്താവ് സിറാജ് സമ്മതിച്ചിരുന്നില്ല. ഇയാളുടെ സ്വദേശം ആലപ്പുഴയാണ്. കുറച്ചു കാലമായി മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ഇവരുടെ കുടുംബം. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവം കൂടിയായിരുന്നു ഇത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. അതിനെ തുടർന്ന് ആരെയും വിവരമറിയിക്കാതെ അസ്മയുടെ മൃതദേഹം പെരുമ്പാവൂരിൽ എത്തിച്ച് സംസ്കരിക്കാനായിരുന്നു സിറാജ് ശ്രമം നടത്തിയത്. പക്ഷെ അസ്മയുടെ വീട്ടുകാരും നാട്ടുകാരും അത് തടയുകയായിരുന്നു. ഇതിനെ തുടർന്ന് സംഭവത്തിൽ ഇടപെട്ട പോലീസ് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അടുത്തിടെ കോഴിക്കോട് ഇത്തരത്തിലൊരു പ്രസവത്തിൽ ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദത്തോടെ വീട്ടിലെ പ്രസവം വളരെയധികം സംസാര വിഷയമായി മാറുകയും ചെയ്തിരുന്നു. വീട്ടുപ്രസവത്തെ അനുകൂലിക്കുന്നവരും ഇതിനെ തുടർന്ന് രംഗത്തും വരികയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ മാതൃമരണ നിരക്ക് ഒരു ലക്ഷം പ്രസവത്തിൽ രണ്ടായിരമായിരുന്നു നിലനിന്നിരുന്നത്. ഇന്നത് തൊണ്ണൂറ്റിയേഴായി മാറി. ശിശുമരണ നിരക്ക് ആയിരത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നത് ഇരുപത്തെട്ടായി മാറി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശിശുമരണ നിരക്ക് ആയിരത്തിൽ അൻപത്തി ആറായിരുന്നത് ഇപ്പോൾ അത് ശരിക്കും ആറ് മാത്രമാണ്. ഇതൊക്കെ ആധുനികമായ വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റ ഫലമാണ് യഥാർത്ഥത്തിൽ എന്ന് പറയാം. വീട്ടിൽ പ്രസവിക്കുന്ന കുഞ്ഞ് മരിക്കുന്നത് പലപ്പോഴും പുറത്തറിയുകയോ ചെയ്യില്ല. മലപ്പുറത്ത് ഇങ്ങനെ പല വിധത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. മലപ്പുറത്തെ വീട്ടുപ്രസവ കേന്ദ്രങ്ങളിൽ കൂടുതൽ എത്തിക്കുന്നത് മറ്റ് ജില്ലക്കാരുമാണ്. ലക്ഷദ്വീപിൽ നിന്ന് വരെ ഇവിടെ വന്ന് പ്രസവിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഇവർക്ക് രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകളും നിലനിൽക്കുന്നുണ്ട്. രഹസ്യമായി വന്നു പോകുന്നതിനാൽ കുഞ്ഞ് മരിച്ചാൽ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ അറിയുകയുമില്ല. ആരോഗ്യവകുപ്പ് ഫീൽഡ് പ്രവർത്തനം ശക്തമാക്കിയതോടെയാണ് പല കേസുകളും ശരിക്കും പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് വീട്ടിലെ പ്രസവം വർദ്ധിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം. ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് മലപ്പുറം ജില്ലയിലാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവം പ്രധാനമായിട്ടും നടന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീട്ടുപ്രസവങ്ങൾ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തി ആറ് വീട്ടുപ്രസവങ്ങളാണ് കൂടുതലും നടന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത്തേഴ് എന്നതാണ് പ്രധാന കണക്ക്. അഡ്വക്കേറ്റ് കുളത്തൂർ ജയ് സിംഗിന് വിവരാവകാശം അനുസരിച്ച് നൽകിയ മറുപടിയിലായിരുന്നു ആരോഗ്യവകുപ്പ് ഈ കണക്കുകൾ വ്യക്തമാക്കിയത്. എല്ലാ വീട്ടുപ്രസവങ്ങളും സുരക്ഷിതമല്ലെന്നും മരണനിരക്ക് വർദ്ധിക്കുമെന്നുള്ള അവബോധം നൽകുകയാണ് വേണ്ടതെന്നും നിരീക്ഷകർ പ്രധാനമായിട്ടും വിലയിരുത്തുന്നുമുണ്ട്.